കുളിച്ചു നിൽക്കും മുറുക്ക് െ ബലം പിടിച്ചു നിക്കുമ്പോ നിങ്ങക്ക് ഒരു സുഖമായി കൊട്ടെന്ന് വെച്ച് പാടിയത് കുറ്റിക്കാ അതിന് പാട്ടാ കറു കാര്യം പോലെ ഉണ്ട് എന്റെ പാട്ട് നോക്കണ്ട എന്നാലും എന്റെ മായ്ക്ക നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു എന്നോട് ചോദിക്കാണ്ട് പോ എന്റെ കലി കയറി ഞാൻ അവിടെ ചെന്നത് ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ചു എന്നാൽ വല്ലോടത്തും ചേർത്ത് പഠിപ്പിക്കടാ വല്ല പള്ളി കൂടുതലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും അത് പള്ളി പറഞ്ഞാ മതി അങ്ങനെ പഠിച്ച പഠിപ്പുറത്തൊന്നും കേറണ്ട ഒള്ളത് എൻ്റെ വീട്ടിൽ പാടിയാ മതി ഞാൻ കേട്ട് സൂചിച്ചോടാ അത് മതി ഓ തന്നപ്പോലത്തെ മുരടമൂത്തൂല സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി നിങ്ങൾക്കാ ഞാൻ മുറുടെ അവക്കെൻറെ ജീവന എന്റെ മുഖം ഒന്നും മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും അയ്യേ அது நம்ம குஞ்சுட்டனா சரி அல்ல அங்க வீணா சிக்கல அது ஏதோ சட்டி வல்ல அயா அல்ல இடாரா அல்ல தன் இட தானா பத்னச்ச கையில் காசு வாங்கினாக்கிட்டு மாசம் இண்டாயில்ல എത്ര പ്രാവശ്യം വരാൻ വരാന്ന് പറഞ്ഞ് പറ്റിക്കണേ എന്റെ തൊഴിൽ സത്യമായിട്ട് എന്റെ ഈ മുഴക്കോല് സത്യമായിട്ട് ഒരു കാശ് വെച്ച് കൈ വച്ചിട്ടിട്ട് പണി കാണിക്കരുത് ഏടാ ഞാൻ പറഞ്ഞു വന്നേ പറ്റൂ വരാന്ന് പറഞ്ഞാൽ വരും എടാ ഞാൻ പറയാനുണ്ടല്ലോ മാഞ്ഞു പോവാൻ ഞാൻ മാങ്ങനല്ല തന്നെ ഞാൻ പിടിച്ചോളാം നോക്കിയാ നനക്ക് കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാരെ അല്ലെങ്കിൽ അർപ്പണായി കൊടുത്തു അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയാ പിന്നെ വേറെ ആശാരി എടുത്തേ വരുവോ എന്റെ അമ്മ ആ ഏ നാരായണ ഉരു നൂന്നും കുടിഞ്ഞു നിർത്തേ എന്തൊന്നും അറിയണമല്ലോ നാരായണ ഈ കുഞ്ഞുട്ടേ എന്താ അറിയണല്ലോ എന്തുണ്ടാവേ പോലെ സുഖമായിട്ട് എടുത്ത് നടക്കാം മായം അതൊന്നും അറിയാമല്ലോ അറിയോ പക്ഷേ എന്റെ കണക്കിലേടാ കുഞ്ഞുട്ട് അമ്പതഞ്ചിലും രൂപ എനിക്ക് വേണ്ടി പറയണ ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പഴയ എല്ലോടും പറയണവരാ ഞാനത് കേൾക്കേണ്ടവരാ എനിക്കറിയാം എവിടെ എല്ലാവരും എല്ലാവരെയാ കിടന്നോ ഒരു തലേലേ കൂടി കിടന്നു പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലോക്കണെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാ നാരായണ എന്നെ ഒന്ന് സഹായിക്കണം ആദ്യം ചോദിച്ചാല് എന്നെ കണ്ടില്ല എന്ന് നീ എന്ന് ചെന്നാ മതി പൊക്കോ ഞാൻ പറഞ്ഞു പറ ശരി ഓ ഇന്ന് സന്തൻ വീണുള്ള നാരായണട്ടാ ഇത് ഇപ്പോഴും ജീവനുണ്ട് ഒരു നൂറ് ലക്ഷം പോലും നീ ഇന്ന് പണിക്ക് പോയില്ലേ ഒന്നും പറയണ്ട നാരായണേട്ടാ ഞാൻ ആ കുഞ്ഞുട്ടനാശേരി തേടി പോയതാ വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു പണി സ്ഥലത്ത് ചെന്നപ്പോ ഉച്ച കൂട് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ തുടങ്ങിയതാ പിന്നെ ആളെ കണ്ടിട്ടില്ല എന്താ ചെയ്യാ മാസം എന്തായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കൂണി കളിക്കാൻ തുടങ്ങട്ട് ഇത് നാരായണേട്ടാ ആ കുഞ്ഞുട്ടനെ കണ്ടാ പറഞ്ഞേക്ക് അയാളുടെ കൈയും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലന്ന് പോയാ പോയി എന്റെ ലയം കാര്യം പിടിച്ചു കഴിഞ്ഞിട്ട് തീവണ്ടിയെ മുന്നിൽ കൊള്ളുന്നതാ അവന്റെ അച്ഛനാരാ തീവണ്ടിയാൽ ഏ <laughs> ും പേടിക്കണ്ടവിടെ വരും എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല അതിനുള്ള ചങ്കുറ്റൊന്നും ഇല്ല ഇത്തിരി ചുറ്റുകളി ഉണ്ടെന്നുള്ളൂ എനിക്ക് തോന്നുന്നത് നാളെ പണിക്ക് വരും എന്തിനാ ചായ വേണ്ട ഒരു ചായ കുടിച്ചാൽ എന്താ ഏതായാലും കൊണ്ടുവന്നല്ലേ ചായ കുടിച്ചാ പിരിയണ സാധനം നോളും

ഇഷ്ട വേണ്ട ഇഷ്ടമാണെങ്കിലോ എന്നുവെച്ചാൽ കയറൂരി വിട്ട പോലും വേണ്ട അടുത്തൊല്ലാണെങ്കിൽ എനിക്കും സൗകര്യം ഒത്തു വന്ന നോക്കാം

ഇതുവരെ കഴിഞ്ഞല്ലെഡി എത്ര നേരമായി മെഷീൻ ഒന്നല്ല എഡി അവിടെ ആചാര്യമാര് വന്നിരിക്കണം മൂന്നുപേര് വന്നിട്ടുണ്ട് ഇനി രണ്ടുപേരും കൂടി വരുവത്ര ചെയ്യേണ്ടേ തല ഉത്തിക്കണോ തല ഊത്തി നിൽക്കൊന്നും വേണ്ട നീ ഇവിടെ വേറെ വന്നാ മതി ഉച്ചക്ക് അവർക്ക് മൂന്ന് കൊടുക്കണം ഏഹ് കെറ്റം വരണോന്ന് അറിഞ്ഞപ്പോ മുതല നിലത്തൊന്നുമില്ല സാധനം സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും എന്താ ഒരു വെയില് ഉരുകും ആ ദുഷ്ടൊക്കെ ഇത്തിരി ആചാര്യമാര് എത്ര പേരുണ്ട് ആ ഞാൻ നോക്കിയില്ല നിന്റെ പെണക്ക് ഇതുവരെ തീർന്നല്ലേ എനിക്ക് ആരോടും പണക്കൊന്നുമില്ല പെണ്ണേ എന്താ ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ള ഇത്തിരി വരാൻ പറ ഭയങ്കര ാരി അത് കെട്ടിയാണോ പണിക്കാരി അയാൾക്ക് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിൽ കഞ്ഞിവെള്ളം എടുത്ത് കൊടുക്ക് കൊടുക്കണ്ട കാറും കാലം കളിക്കും ഞാൻ ദേ വേണ്ടാത്തൊന്നും കാട്ടണ്ട അല്ലെങ്കിൽ അല്ലെങ്കി തന്നെ അടവും പയറ്റിട്ടാ ഒന്ന് വന്ന് കിട്ടിയത് ചതിക്കരുത് കഞ്ഞ

കാര്യം പറശുദാസോ ഗന്ധർവൻ ഗന്ധർവനോ മനസ്സിലാണ് നോക്കേ മോനെ ശശി നീ കാര്യം എന്താണെന്ന് പറ കാര്യം കാര്യമൊന്നുമില്ല എനിക്കിപ്പോ പോണം കാര്യം പിടികിട്ടി എടാ ഞാൻ പിന്നെ സന്തോഷമായിട്ട് പെട്ടെന്ന് പോലെ പിടി കിട്ടി കക്കുഷി പോണോട് സൗകര്യത്തിന് എന്തെങ്കിലും ആയിരിക്കില്ല അല്ല അമ്മാവന്റെ അതെ കാശ് വാങ്ങും പണി ഞങ്ങൾക്ക് സൗകര്യം എന്തേ നീ അന്ന് പഠിക്കണം കേട്ടോ അതൊന്നും അല്ല പിന്നെ എനിക്ക് വയ്യ എന്താ നിനക്ക് വല്ല സുഖലായ്മ ഉണ്ടോ ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ പിന്നെ ശശി ശശി എന്നാ നീ വീട്ടിൽ പോയി ഞാൻ തത്തമംഗലത്തിന് പോകും തത്തമംഗലത്തിന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ ഇപ്പൊ തന്നെ എനിക്ക് ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീടുക്കാൻ പോണത് ദാദേ ആശാരി പണി അത്ര മോശം ഒന്നുമല്ല ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല ഇവിടെ എന്താ കൊഴപ്പുണ്ടായേ അത് ഒന്നുമില്ല എനിക്ക് വേണ്ട അത്ര തന്നെ എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല വൈകുന്നേരം ഞാൻ വന്നതെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാ ഏയ് അവനെ ഒരു ായ്മ എന്റെ പെങ്ങനെണ്ട് അമ്പലത്തിൽ ഞാൻ അവൻ വന്നേ അല്ല ഈ ബിസിനസ് ഒക്കെ വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ ബിസിനസോ അച്ഛന്റെ ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു അതെ ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ അയാൾ ഇനി മുതൽ പനിക്ക് വരാൻ തരുന്നാ മതി ആര് യേശുദാസ് അയാൾ ഇന്ന നനക്കെന്താ കൊഴപ്പം എന്താ കൊഴപ്പോ പിന്നെ എന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കമ്പരാട്ടിമാര് അയാളെ പറ്റി എന്തൊക്കെയാ ഞാൻ അവരോടൊക്കെ കാച്ചേക്കണമെന്നറിയോ പുളിയും കൊട്ടോടിയും കൊണ്ട് യേശുവാസ് വരുന്നത് കണ്ട നല്ല സുഖായി നീ എന്തിനെ കണ്ട നോണേക്കെ പറയാൻ പോയത് അയാള് പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞോളൂ എന്റെ അമ്മേ എന്നാ ബിസിനസ് അച്ഛൻ പാടും അമ്മ പാടും അയാളുടെ കുടുംബക്കാരൊക്കെ പാട്ടേരാത്രേ പിന്നെ വീട്ടിൽ കാറുണ്ട് ഉണ്ടാവും കാറിന്റെ പാടം ഇങ്ങനെ ഒരു പുളിയടിക്കാരനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ട്ടോ അതിനു പണിക്ക് വന്നാലല്ലേ നാളുണ്ടെങ്കി വരില്ല നടക്കാൻ പയ്യ ആമവാദര് പറഞ്ഞു കാലം ആയല്ലോ അതെ അല്ല ഊടിക്കാൻ പോവാ Jadi, <in> dia serius. <sin> <laughs>